ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആർ എസ് എസിന്റെ നേതാവ് ദത്താത്രേയ ഹോസ്ബ്ളയെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം തൃശ്ശൂരിലെ ആർ എസ് എസ് ക്യാമ്പിൽ പോയിട്ട് കാണണം ആർ എസ് എസ് ക്യാമ്പിൽ പോയി കണ്ട് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് മണിക്കൂറോളകളാണ് സാർ പിന്നീട് പിന്നീട് പത്ത് ദിവസത്തിന് ശേഷം ആർ മറ്റൊരു ചീഫ് ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് ശ്രീ റാം മാധവിനെ കോവളത്ത് പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തുന്നു വീണ്ടും ആ ചർച്ചയുടെ തുടർ ചർച്ച നടക്കുന്നു രണ്ട് തവണയാണ് എ ഡി ജി പി ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി ആർ എസ് എസിന്റെ റാം മാധവ് എന്ന് പറയുന്ന തലവനുമായിട്ട് രണ്ട് തവണയാണ് ചർച്ച നടത്തുന്നത് സർ ഇത് സർക്കാരിന്റെ മുമ്പിൽ ഇന്റലിജൻസ് റിപ്പോർട്ടായിട്ട് വന്ന് സ്വാഭാവികമാണ് നമ്മുടെ പോലീസ് ഇന്റലിജൻസ് അത്ര മോശമൊന്നുമല്ല ആര് ആരുടെ ഭാഗത്ത് വരുന്ന വീഴ്ചകളും അവര് ചൂണ്ടിക്കാണിക്കും പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഈ ഉദ്യോഗസ്ഥനോട് എന്തിനാണ് നിങ്ങൾ ആർ എസ് എസിന്റെ തലവന്മാരെ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ നിരന്തരം കാണുന്നത് എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഈ ഗവൺമെന്റിന് ഉണ്ടായില്ല ഈ ഗവൺമെന്റ് അത് ചെയ്തില്ല മുഖ്യമന്ത്രി ചോദിച്ചില്ല ആഭ്യന്തരമന്ത്രി ചോദിച്ചില്ല സർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എങ്ങനെ ചോദിക്കും സന്ദർശനം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാകുമ്പോ അജിത് കുമാർ ദൂതനാകുമ്പോ ചോദിക്കാൻ പ്രയാസം ഉണ്ടാവും അപ്പോഴാണ് അപ്പോഴാണ് ഈ കള്ളക്കളികൾ ഇങ്ങനെ പുറത്തു വരുന്നത് സാർ ഇത് ഇതിവിടെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് ആർ എസ് എസിന്റെ മറ്റൊരു നേതാവ് വത്സൻ തില്ലങ്കേരിയുമായിട്ട് എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ വെച്ചാണ് ആ കൂടിക്കാഴ്ച നടത്തിയതിന് അപ്പത്തന്നെ ഫലം ഉണ്ടായി അവിടെ വയറ്റുകാട് പതിനായിരങ്ങൾക്ക് ദിവസവും ആളൊന്നും ആരൊന്നും നോക്കാതെ ഭക്ഷണം കൊടുത്തിരുന്ന ഹോട്ടൽ അപ്പം കൂട്ടിച്ചു ഈ എ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം ആ കൂടിക്കാഴ്ചക്ക് ശേഷം ആ ഭക്ഷണശാല സർ അപ്പ പൊട്ടിച്ചു ഇത് ഞങ്ങൾ പറയുന്നതല്ല സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പരാതി കൊടുത്തു ഇവിടെ ഇവിടെ എനിക്ക് ശേഷം സി പി ഐയുടെ പ്രതിനിധികൾ സംസാരിക്കുന്നുണ്ട് പറയണം അവര് നിങ്ങൾ നിങ്ങൾ പറയണം ഇ ജെ ബാബു പരാതി കൊടുത്തു സംസ്ഥാന നേതൃത്വത്തിന് ഒരു ഒരു അതിന് ഒരു പരിഹാരവും ഉണ്ടായില്ല സർ നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന് ഇപ്പൊ പടി ഇറങ്ങി വന്ന എം എൽ എ എന്തൊക്കെയാ പറഞ്ഞത് ഇതൊന്നും ഞങ്ങളുടെ സൃഷ്ടിയല്ലല്ലോ ഇത് ഞങ്ങൾ മുമ്പ് പറഞ്ഞതിന് അദ്ദേഹം അടിവരയിടുകയാണ് കൂടെ കിടന്നവരല്ലേ രാപ്പനി അറിയൂ വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് നിലമ്പൂരിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ട് ഇതൊക്കെ ഞങ്ങൾ പറയുന്നതല്ല അപ്പുറത്തുള്ളവര് പറഞ്ഞതാണല്ലോ എന്തൊക്കെ പറഞ്ഞത് ഈ എ ഡി ജി പി സ്വർണക്കള്ള നടത്തുന്നുണ്ട് ഈ എ ഡി ജി പി സ്വർണ്ണം പൊട്ടിക്കൽ നടത്തുന്നുണ്ട് ഞാൻ ആദ്യത്തെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ നോക്കി അപ്പൊ എയർപോർട്ടിന് പുറത്ത് കിടന്നാലാണ് പൊട്ടിക്കൽ എയർപോർട്ട് കൂടി വരുമ്പോഴാണ് കടത്തലേതായോ ആവട്ടെ അങ്ങനെ പൊട്ടിക്കൽ നടത്തുന്നു സാർ എന്നിട്ട് അതിനെ കുറിച്ച് പരാതി വന്നിട്ട് അതിനെ കുറിച്ച് പരാതി വന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ ചെയ്തത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരെ ഡൽഹിയിൽ പോയിട്ട് ദ ഹിന്ദു പത്രത്തിന് ഒരു അഭിമുഖം തയ്യാറുണ്ടാക്കിയാണ് അത് അത് അവര് സംഘടിപ്പിച്ച പത്രസമ്മേളനമാണ് നമുക്കറിയാലോ അതിൽ വെച്ചിട്ട് എന്താ അദ്ദേഹം പറഞ്ഞത് കോഴിക്കോട് എയർപോർട്ടില് വഴി ഹവാല പണവും അതുപോലെ തന്നെ സ്വർണക്കള്ളക്കടത്തും ഒക്കെ വന്നിട്ട് ഇത് മലപ്പുറത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ ആര് തന്നു നിങ്ങൾക്ക് ഈ വിവരം മലപ്പുറത്തെ പാവപ്പെട്ട ജനതയെ അവഗണിക്കുന്ന ഈ വിവരം നിങ്ങൾക്ക് ആര് തന്നു ആര് തന്നു എന്ത് എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് മലപ്പുറത്ത് നടന്നത് എന്ന് അങ്ങ് വ്യക്തമാക്കണം വെറുതെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആ ജനതയെ മുഴുവനും അവഹിച്ചുകൊണ്ട് അങ്ങനെ പോവാൻ കഴിയില്ല സർ സർ ഞാൻ ചോദിക്കട്ടെ ഇവിടെ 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 കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വരുന്നുണ്ടെങ്കിൽ കോഴിക്കോട് എയർപോർട്ടിൽ കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വരുന്നുണ്ടെങ്കിൽ അത് തടയേണ്ട വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കുള്ളതാണ് അതിന് അതിന് നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു അത് തടയേണ്ടത് അത് തടയേണ്ടത് ഞങ്ങൾ ഉത്തരവാദിത്തമല്ല ഞാൻ ചോദിക്കട്ടെ എന്നിട്ട് ആ കോഴിക്കോട് എയർപോർട്ടിൽ വരണ സ്വർണം മുഴുവൻ മലപ്പുറത്തേക്കാ പോകണം നിങ്ങളോട് ആരാ പറഞ്ഞത് കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വന്ന കേരളത്തിന്റെ നാനാഭാഗത്തേക്ക് പോകാം കർണാടകയിൽ പോകാം കർണാടകൾക്ക് പോകാം തമിഴ്നാട്ടിലേക്ക് പോകാം എന്നിട്ട് അതിന് മുഴുവനും മലപ്പുറത്തെ പാവപ്പെട്ട ജനതയെ ക്രൂശിക്കുകയാണ് നിങ്ങൾ ഉണ്ടായത് എന്നിട്ടോ എന്നിട്ട് പറഞ്ഞു ഇത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല പി ആർ ഏജൻസി എഴുതി ചേർത്തതാണത് ഈ അഭിമുഖം സംഘടിപ്പിച്ചവരെന്നെയാണ് ഇത് എഴുതി ചേർത്തത് എഴുതി ചേർക്കാൻ അവർക്കാരാ വിവരം കൊടുത്തത് ഞാൻ കൃത്യമായിട്ട് ആരോപിക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇങ്ങനെ എഴുതി ചേർക്കാൻ ആ പി ആർ ഏജൻസിക്ക് വിവരം കൊടുത്തത് ഇന്നത്തെ മുഖ്യമന്ത്രി എത്ര നിരുത്തരവാദകരമായിട്ടാണ് പറയുന്നത് ഞാൻ ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോ ആരോ അവിടെ വന്നിരുന്നു ഏയ് ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോ ആരോ വന്നിരുന്നു എവിടെ പോയി കടക്ക് പുറത്ത് വേറെ ആര് വന്നാലും അത് പറയുമായിരുന്നല്ലോ അത് പറഞ്ഞില്ല അവരവിടെ ഇരുത്തി എന്നിട്ട് ഈ സംഗതികളെല്ലാം പറയിക്കുകയാണ് സാർ ചെയ്തത് പിന്നെ ഇത് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല എഴുതി ചേർത്താണ് ഏതായാലും ഇവിടെ സംഘപരിവാറിന്റെ അജണ്ടക്കാണ് മുഖ്യമന്ത്രി വളമ്പിച്ചു കൊടുത്തത് എന്ന് പറയാതിരിക്കില്ല പറയാതിരിക്കാൻ കഴിയില്ല മലപ്പുറത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ മുഖ്യമന്ത്രിയുടെ നടപടി വളരെയേറെ മോശമായി പോയി ഈ സന്ദർഭത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കാൻ സർ ഇത് ഡൽഹിയിൽ പോയി പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ആരെ പ്രീണിപ്പിക്കാനാണെന്ന് ഞങ്ങൾക്കറിയാം അല്ലെ നിങ്ങളിത് ഡൽഹിയില് ഇവിടെ ഉണ്ടല്ലോ സ്ഥലം ഇവിടെ ഉണ്ടല്ലോ സ്ഥലം ഹിന്ദു പത്രം ദേശീയ പത്രം അവിടെ പോയി പത്രസമ്മേളനം നടത്തിയതേ ആരെ പ്രീണിപ്പിക്കാനാണ് ഇന്റർവ്യൂ തരപ്പെടുത്തിയതാണ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ തരപ്പെടുത്തണം സെൻട്രൽ കമ്മിറ്റിക്ക് പോയപ്പോ ഡൽഹിയിൽ വെച്ച് പത്രസമ്മേളനം നടത്തി ആ പത്രസമ്മേളനത്തിൽ ആ പത്രസമ്മേളനത്തിൽ ആണ് അദ്ദേഹം ഇത് പറയുന്നത് അദ്ദേഹത്തെ അദ്ദേഹം ചുമതലപ്പെടുത്തിയ ഏജൻസിയാണ് ഈ സംഗതി കൂട്ടിച്ചേർത്തത് ഇവിടെ ടി ഡി സുബ്രഹ്മണ്യൻ ആരാണ് ദേവകുമാർ എന്ന് പറയുന്ന ആലപ്പുഴയിലെ പഴയ എം എൽ എ ആരാണ് അദ്ദേഹം ഒക്കെയാണ് ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നത് അങ്ങനെ എന്തിനാണ് നമ്മളെ സംസ്ഥാനത്ത് കൃത്യമായ ഒരു പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകുമ്പോ വേറെ ചില പി ആർ ഏജൻസികളെ നിങ്ങൾ കൊണ്ടുവരേണ്ടി വന്നത് അപ്പോ ഇപ്പൊ സംഗതി വളരെ വ്യക്തമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഇനി സി പി എം പ്ലേറ്റ് മാറ്റി ചവിട്ടുക മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് എല്ലാത്തിനെയും മുസ്ലിം ന്യൂനപക്ഷത്തെ ക്രൂശിക്കുന്ന ഒരു സമീപനം ന്യൂനപക്ഷ പ്രീഡനം ഇനി ന്യൂനപക്ഷങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് വർഗീയ പ്രീഡനം നടത്താനാണ് ഞങ്ങളുടെ ലൈൻ എന്ന് ഞങ്ങളുടെ ലൈൻ എന്ന് ഇവിടെ വ്യക്തമാകുകയാണ് അല്ലാങ്ങ് ഈ അസമയത്ത് ഒരു ഒരു സംഗതി ഇല്ലാത്ത ഒരു കാര്യത്ത് ഇവിടെ ഇങ്ങനെ ഒരു പ്രസ്താവന പറയേണ്ട കാര്യം എന്താ മലപ്പുറത്തെ ജനങ്ങളെ മോശമാക്കിയിട്ട് പറയാ ഇത് അവിടുന്ന് സ്ഥിരമാണല്ലോ ഇപ്പോ മുഖ്യമന്ത്രി പറയണത് കള്ളക്കടത്ത് എന്നാ ഇതിനുമ്പോ വേറൊരാള് പറഞ്ഞു കോപ്പി അടിച്ചിട്ടാണ് അവിടുത്തെ ജനങ്ങൾ കുട്ടികൾ പാസ്സാണത് അല്ലെ വേറൊരാളിപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട് മലപ്പുറത്തിന്റെ ഉള്ളകം വർഗീയമാണ് ഒരു തെരഞ്ഞെടുപ്പില് ഒരു ഉള്ളടക്കം ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചപ്പോ പറഞ്ഞു ഉള്ളടക്കം വർഗീയമാണ് മലപ്പുറത്തെ ജനതയെ ആക്ഷേപിക്കുന്നത് തരാതരം പോലെ നിങ്ങൾ നടത്താറുണ്ട് ഇപ്പൊ നിങ്ങൾ ആ പ്ലേറ്റ് മാറ്റി ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇനി അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് ഭൂരിപക്ഷ പ്രീണനമാണ് നിങ്ങളുടെ നയമെന്ന് ഇതുവഴി മനസ്സിലാകണം സർ നിങ്ങളുടെ ഭരണത്തിൽ ആർ എസ് എസ് എല്ലാ സൗകര്യവും ചെയ്തുകൊടുക്കുന്നുണ്ട് ഇപ്പൊ അവസാനം ഇപ്പൊ ഏറ്റവും അവസാനം മഞ്ചേശ്വരത്തെ കോഴക്കേസിൽ മഞ്ചേശ്വരത്തെ കേസിൽ ഇവിടെ വളരെ കൃത്യമായിട്ട് കോടതിയുടെ ജഡ്ജ്മെന്റ് ഉണ്ട് എന്താ ജഡ്ജ്മെന്റിൽ പറയുന്നത് ആ ജഡ്ജ്മെന്റിൽ പറയുന്നത് ദിസ് കോർട്ട് ഡസ് നോട്ട് ഹാവ് ദ ജൂറിസ്റ്റിഷൻ ടു ഒരു കൊല്ലത്തിന്റെ ഉള്ളിലാണ് പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ് പിണറായിയുടെ സർക്കാരിന്റെ പോലീസ് കുറ്റപത്രം കൊടുത്തത് സുരേന്ദ്രൻ ഊരി പോരാനുള്ള അവസരം നിങ്ങൾ കൊടുത്തു പിന്നെ ഇതിൽ കൃത്യമായിട്ട് പറയുന്നു ഇറ്റ് നോ അപ്ലിക്കേഷൻ ഹാസ് ബീൻ ഫൈൽഡ് ബൈ ദി ഫൈൽഡ് ബൈ ദ പ്രോസിക്യൂഷൻ ടു കണ്ടോൺ ആ ഡിലേ കണ്ടോൺ ചെയ്യാൻ ഒരു അപേക്ഷ പോലും കൊടുക്കാൻ പിണറായി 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 മറന്നുപോയി എന്നുള്ളതാണ് എന്തിനാ ഇവിടെ മറന്നുപോയി പോയി എന്നുള്ളതാ ഇതാരെ സഹായിക്കാനാണ് ഇതാരെ സഹായിക്കാനാണ് ഇവിടെ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള അന്തർധാര വളരെ ക്ലിയർ ആണ് കൊടകര കുഴൽപ്പണ കേസ് അന്വേഷണം അട്ടിമറിച്ചില്ലേ കൊടകര കുഴൽപ്പണ കേസ് ആവി പോയി